അയ്യോ തമാശ ചേട്ടന്മാരെ, ഭയങ്കര തമാശ.
എം എൽ എ വാഹനം ഒഴിവാക്കിയിട്ട് സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിക്കും.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ
എന്നൊരു കാര്യം ചെയ്യാം, എന്റെ സ്റ്റാഫുകൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്ന ജോലി കൈരളി ഏറ്റെടുക്കുക.
അവരും കഞ്ഞിയായെന്നാ തോന്നുന്നത്.
കോൺഗ്രസിന്റെ സഹകരണ സംഘത്തിന്റെ ഓഫീസിൽ നിന്ന് തന്നെ പുറത്താക്കുന്നവരെ ഞാൻ കയറും. റിപ്പോർട്ടറിന് വിഷമമുണ്ടെങ്കിൽ സഹിച്ചു.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
എന്താ എം എൽ എ ഓഫീസിൽ ഗ്രൂപ്പ് യോഗം ചേർന്നു.
ആര് പറഞ്ഞ്?
മാതൃഭൂമിയിലാണെന്ന് തോന്നുന്നു വാർത്ത കൊടുത്തു. എം എൽ എ ഓഫീസിൽ അങ്ങനെ അന്ന് രാവിലെ സി പി എമ്മിന്റെ നേതാക്കന്മാർ വന്നിരുന്നു. അപ്പൊ സി പി എം നേതാക്കന്മാരുടെ യോഗമാണോ ചേരുന്നത്? എം എൽ എ ഓഫീസിൽ ബി ജെ പിയുടെ ആളുകൾ വരാറുണ്ട്. അപ്പൊ ബി ജെ പിയുടെ യോഗമാണോ ചേരുന്നത്? അങ്ങനെയല്ലല്ലോ, ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധിയുടെ ഓഫീസിൽ നാട്ടിൽ ഒരുപാട് മനുഷ്യന്മാർ, രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരൊക്കെ വരും. നിങ്ങൾ വരാറില്ല എൻ്റെ ഓഫീസിൽ? നിങ്ങൾ വരുന്ന മീഡിയ യോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? എൻ്റെ ഓഫീസിൽ എല്ലാവരും വരും. അത് എം എൽ എ ഓഫീസായിട്ട് നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ സഹകരണ സംഘത്തിന്റെ ഓഫീസിൽ നിന്ന് തന്നെ പുറത്താക്കുന്നവരെ ഞാൻ കയറും.
ഇവിടെ കിട്ടില്ലേ? ഇവിടെ
റിപ്പോർട്ടറിന് വിഷമമുണ്ടെങ്കിൽ സഹിച്ചു. ഇവിടെ ബി ജെ പിയെ സി പി എമ്മിനെ തോൽപ്പിക്കാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ ചെയ്യും. C P M B J P മുന്നണിയെ തോൽപ്പിക്കാൻ വേണ്ടിയും എൻ്റെ ഒരു വാക്ക്, എൻ്റെ ഒരു നോട്ടം, എൻ്റെ ഒരു ചലനം കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യും.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി
യോഗമാണെന്ന് പറഞ്ഞില്ല, ബാക്കിയുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി പറഞ്ഞു. അത് അത് ന്യൂസ് മലയാളത്തിന് ന്യൂസ് മലയാളത്തിന് എന്തെങ്കിലും തിരികെ കയറ്റാനുണ്ടെങ്കിൽ അത് വേറെ ചെയ്താൽ അത് വേറെ
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ് ഒരു തർക്കക്കാരൻ.
സസ്പെൻഡ് ചെയ്യപ്പെടുമ്പോൾ എന്തെല്ലാം ചെയ്യണം എന്തെല്ലാം ചെയ്യണ്ടെന്നൊക്കെ പാർട്ടിക്കും അറിയാം, എനിക്കും അറിയാം.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമ.
തൽക്കാലം റിപ്പോർട്ടർ പറയുന്ന ഒരു ക്ലാസ് സ്വീകരിക്കാൻ സൗകര്യമില്ല.
കിട്ടണം നിങ്ങൾക്കിത് പോരെ ശരിക്കും.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം. ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും.